Nilambur C H സെന്ററിനു കീഴിൽ വനിതാ വോളണ്ടിയർമാരായി പ്രവർത്തിക്കുന്നവർക്കുള്ള ബേസിക് ലൈഫ് സപ്പോർട്ട് പരിശീലനം നടത്തി. നിലമ്പൂർ സി എച്ച് സെന്ററിൽ വെച്ച് നടത്തിയ പരിപാടി മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
ഈ ദുരന്ത മുഖത്ത് പ്രത്യേകിച്ച് നമ്മുടെ ഈ ആശുപത്രിയുടെ പരിസരത്തുള്ള സി എച്ച് സെന്റർ അടക്കം അവിടെ എന്താണ് കഴിഞ്ഞ ഒരു മാസം ഒരു പത്ത് ഇരുപത്തിയഞ്ച് ദിവസം, ഇരുപത്തി ദിവസം, പത്ത് ഇരുപത് ദിവസം അവിടെ നടന്ന പ്രവർത്തനങ്ങൾ, അതിന് നേതൃത്വം കൊടുത്ത് അതിൽ പങ്കെടുത്ത ആൾക്കാരെ എത്ര പ്രശംസിച്ചാലും അതിന് വാക്കുകളില്ല. ഞങ്ങൾ നേരിട്ട് കൺമുമ്പേ കണ്ട ആൾക്കാരാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ. ഉറ്റവർക്കും ഉടയവർക്കും വേണ്ടിയുള്ള തെരച്ചിൽ ഒരു ഭാഗത്ത് നടക്കുന്നു. ആരാണ് മ- മരണപ്പെട്ടിരിക്കുന്നത് തിരിച്ചറിയാൻ സാധിക്കാത്ത പ്രശ്നങ്ങൾ. അവിടെ വരുന്ന ആൾക്കാരെ മുഴുവൻ സാന്ത്വനപ്പെടുത്തണം. അവിടെ വരുന്ന മൃതദേഹങ്ങൾ എല്ലാ ബഹുമാനങ്ങളോടും കൂടി അവിടെ വെച്ച് അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കണം. സൂചി വീണ ഇടമില്ലാത്ത സ്ഥലം. അവിടെ നമ്മുടെ വളണ്ടിയേഴ്സ് നടത്തിയ പ്രവർത്തനം, വൈദ്യുതികാർ നടത്തിയ പ്രവർത്തനം, മറ്റ് സന്നദ്ധ സംഘടനകൾ നടത്തിയ പ്രവർത്തനം, സർക്കാരിന്റെ എല്ലാ ഏജൻസികളെയും മറികടന്നുകൊണ്ടാണ് ഈ പ്രവർത്തനമൊക്കെ നമ്മൾ നടത്തുന്നത്.
പരിപാടിയുടെ ഭാഗമായി വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് മൃതദേഹങ്ങൾ ചാലിയാറിലൂടെ ഒഴുകി വന്നത് മികച്ച രീതിയിൽ കൈകാര്യം ചെയ്ത വനിതാ അംഗങ്ങളെ ആദരിക്കുകയും ചെയ്തു. C H centre chairman P V Ali Mubarak അധ്യക്ഷത വഹിച്ചു. C H centre general secretary Ismail Muthedam, Muslim League മണ്ഡലം president C H Iqbal, secretary Machingal Kunju, ഖജാൻജി ഷംസു കൊമ്പൻ, ജില്ലാ വനിതാ ലീഗ് പ്രസിഡന്റ് കെ പി ജൽസിമിയ, മണ്ഡലം president Serena Muhammad Ali, general secretary Subaida Korambayil, Rasheeda Varikkodan, Nalakath Veerankutty, Gafoor Thonikkadavan എന്നിവർ സംസാരിച്ചു. മൂന്ന് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പരിശീലനമാണ് നടത്തിയത്.
S S Gold, pure gold. S S Group, Nilambur.